അടിമാലി ടൗണിൽ വാഹന തിരക്കും ആൾ സഞ്ചാരവും ഏറെയുള്ള പ്രദേശമാണ് പോലീസ് സ്റ്റേഷൻ പരിസരം. ഇവിടെയാണ് ദേശീയപാതയോരത്ത് വലിയ മരം അപകടാവസ്ഥ സൃഷ്ടിക്കുന്നത്. മരത്തിന്റെ ചുവട് ദ്രവിച്ച നിലയിലാണ്. ചില ഭാഗങ്ങൾ ഉണങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുന്നതോടെ അപകടാവസ്ഥ വർദ്ധിക്കും. ഈ മരത്തിന് സമീപം ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡും പ്രവർത്തിക്കുന്നുണ്ട്. വൈദ്യുതി ലൈനുകളും മരത്തിന് സമീപത്തുകൂടി കടന്നു പോകുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ മരം നിലംപതിച്ചാൽ അത് വലിയ അപകടത്തിന് ഇടവരുത്തും.
അതിന്റെ ദ്രവിച്ച ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നേരിട്ട് കാണാൻ എല്ലാവർക്കും വ്യക്തമായിട്ട്. ഇത് എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റിയാൽ വലിയൊരു അപകടം അടിമാലി ടൗണിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത് പല 11 kV മുതൽ ബാങ്കിന്റെ ഫ്രണ്ടിൽ ഇത്രയും ഓട്ടോറിക്ഷകൾ കിടക്കുന്നതിന്റെ മോൾ ഭാഗത്താണ് ഈ മരം ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നത്. NH-ന്റെ വകയായിട്ട് കുറേ ശിഖരങ്ങൾ മുറിച്ച് പോയതല്ലാതെ വേറെ ഒരു തുടർ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
പഞ്ചായത്തും ധനകാര്യ സ്ഥാപനങ്ങളും വ്യാപാരശാലകളും ഒക്കെ പ്രവർത്തിക്കുന്ന ഇടമായതിനാൽ വാഹനയാത്രികരും കാൽനട യാത്രികരുമൊക്കെ ധാരാളമായി ഈ മരത്തിന് ചുവട്ടിലൂടെ കടന്നു പോകുന്നു. മരം മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യം സമീപവാസികൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് നാളുകളായെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. News bureau, Adimali.